ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ക്രോമിൽ കൂടി, അതായത് Facebook LongVedio എങ്ങനെയാണ് ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ സെറ്റിങ്സും എല്ലാ ഓപ്ഷൻസും നമുക്ക് ലഭിക്കുന്നത് ക്രോമിൽ കൂടി ചെയ്യുമ്പോഴാണ്. അതേപോലെ തന്നെയാണ് ഫേസ്ബുക്കിൻ്റെ കാര്യങ്ങൾ. ഫേസ്ബുക്കിൻ്റെ ലോങ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് ഫേസ്ബുക്കിൻ്റെ ശരിയായ മെയിൻ ആപ്ലിക്കേഷനിൽ കൂടിയല്ല, അതിൽ കൂടി ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾക്ക് നല്ലതായ രീതിയിൽ അതിൻ്റെതായ സെറ്റിങ്സ് ഒക്കെ ചെയ്ത് തമ്പനയിൽ വെച്ച് നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്രോമിൽ കൂടി പോയാലേ നമുക്ക് സാധിക്കത്തുള്ളൂ. അതിപ്പോൾ എങ്ങനെയാണ് നമ്മൾ ക്രോമിൽ കൂടി ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ക്രോമിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഫേസ്ബുക്ക് ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്ത് വെച്ചുകൊണ്ട് ഇവിടെ തന്നെ ഫേസ്ബുക്ക് കാണാം. ഇനി നിങ്ങൾ ലോഗിൻ ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഫേസ്ബുക്ക് അടിക്കുക. ഫേസ്ബുക്ക് അടിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ ഫേസ്ബുക്ക് ലോഗിൻ എന്ന് കാണിക്കും. ലോഗിൻ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ യൂസർ നെയിമും പാസ്വേഡും അടിച്ചത് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതിലേക്ക് ഡയറക്റ്റ് വരുന്നതായിരിക്കും, ഫേസ്ബുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വന്ന് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലേക്ക് പോവാം. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലായിരിക്കില്ല വരുന്നത്. അതായത് നിങ്ങൾ ഇവിടെയുള്ള ഈ 3 ഡോട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ താഴെയുള്ള ഈ ഡെസ്ക് ടോപ്പ് എന്നുള്ള ഓപ്ഷനിൽ ഈ ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എല്ലാ ഫേസ്ബുക്കിൻ്റെ എല്ലാ പിന്നെ ഡീറ്റെയിൽസും നമുക്ക് വ്യക്തമായിട്ട് കാണുന്ന രീതിയിൽ ഇവിടെ കാണാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അത് ടിക്ക് ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലായിരിക്കും, അതായത് നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഈ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഓക്കെ, ഇപ്പം നിലവിൽ ഇതിപ്പം ഇവിടെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ പേജ് ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി അഥവാ നമുക്ക് പ്രൊഫൈലാണ് പോകണമെന്നുണ്ടെങ്കിൽ അതേ ഈ സൈഡിലുള്ള ഈ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രൊഫൈൽ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ പ്രൊഫൈൽ വന്നിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ താഴെ പേജും വന്നിട്ടുണ്ട്. ഒക്കെ നമുക്ക് മാറി മാറി അതിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് മാറിയിട്ട് അതിലേക്ക് പോകണമെങ്കിൽ അതിലേക്ക് പോകാം, പേജിലേക്കാണെങ്കിൽ പേജിലേക്ക് വരാം. അപ്പോൾ ഇപ്പം നിലവിൽ എനിക്ക് പേജിലേക്ക് തന്നെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ പ്രൊഫൈൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് താഴെ കാണാൻ സാധിക്കും Meta business suite. Meta business സ്യൂട്ടിൽ അവിടെ പോയിട്ടാണ് നമ്മൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. പേജിലാകുമ്പോൾ, ഈ പ്രൊഫൈലാകുമ്പോൾ ഈ മെറ്റാ ബിസിനസ് സ്യൂട്ടിന്റെ ഓപ്ഷൻസ് നമുക്ക് ലഭിക്കുന്നില്ല, പേജിന് മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ക്രിയേറ്റ് പോസ്റ്റ് എന്നുള്ള ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വേറൊരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഒരു വീഡിയോ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ഒരു മെത്തേഡ്. അതായത് ഫേസ്ബുക്ക് ക്രോമിൽ കൂടി ഫേസ്ബുക്കിൻ്റെ ലോങ് വീഡിയോ ക്രോമിൽ കൂടി അപ്ലോഡ് ചെയ്യേണ്ട മെത്തേഡ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വന്നു കഴിഞ്ഞാൽ മുകളിൽ തന്നെ കാണാൻ സാധിക്കും Facebook SajisTech and SajisTech, അതായത് മീൻസ് ഫേസ്ബുക്കിൻ്റെ ലോഗോവും കാണാൻ സാധിക്കും, ഇൻസ്റ്റയുടെ ലോഗോവും കാണാൻ സാധിക്കും. നമുക്ക് ഈ ലോങ് വീഡിയോയിലും ഇൻസ്റ്റയിലേക്ക് സെലക്ട് ചെയ്തിട്ട് കാര്യമില്ല.
4 മിനിറ്റും 5 മിനിറ്റിൻ്റെ ഒന്നും വീഡിയോ സെലക്ട് ചെയ്തിട്ട് കാര്യമില്ല, അതിലേക്ക് ഡയറക്റ്റ് പോകത്തില്ല. അപ്പോൾ നമുക്കിവിടെ ഈ ടിക്ക് മാർക്ക്, ഇൻസ്റ്റയിലെ ടിക്ക് മാർക്ക് ഒഴിവാക്കുക. ഒഴിവാക്കിയതിന് ശേഷം ഈ മുകളിലുള്ള ആരോ മാർക്കിൽ തന്നെ വീണ്ടും നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലേക്ക് മാത്രമായിരിക്കും അത് പോകുന്നത്. ഓക്കെ, അതിനുശേഷം താഴെയുള്ള ഈ ആഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിൽ അപ്ലോഡ് ഫ്രം ഡെസ്ക്ടോപ്പ് എന്ന് കാണാൻ സാധിക്കും. അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഗാലറിയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഗാലറിയിൽ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏത് വീഡിയോ ആണ് അതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ഉദാഹരണത്തിന് ഈ വീഡിയോ സെലക്ട് ചെയ്ത് അതപ്പോൾ അപ്ലോഡ് ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അപ്ലോഡ് ആയിക്കൊണ്ട് വരുന്നതിനിടയിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി നമുക്ക് ഞാനിവിടെ ചെയ്തിട്ട് നോക്കാം.
അവിടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതൊക്കെ വെച്ചതിന് ശേഷം താഴെ തന്നെ നമുക്കൊരു സ്മൈൽ കാണുന്നുണ്ട്. അത്
ഓക്കെ, അപ്പോൾ നമ്മൾ ആ സൗണ്ട് അതൊന്ന് പിന്നെ അത് സ്റ്റോപ്പാക്കി വെക്കുക. എന്നിട്ട് അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം, അല്ലെങ്കിൽ അത് സ്റ്റോപ്പാക്കി വെക്കുക. അതിനുശേഷം ഇവിടെ ലാംഗ്വേജ് എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. റൈറ്റ് സൈഡിൽ ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലാംഗ്വേജ് സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ മലയാളം അടിച്ചു കൊടുക്കുക. മലയാളം ഇവിടെ വന്നിട്ട് മലയാളം അടിച്ചു കൊടുക്കുക. മലയാളം അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ വീഡിയോൻ്റെ ടൈറ്റിൽ വെക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക. ഫേസ്ബുക്ക് റിലേറ്റഡ് നമുക്ക് എന്താണ് ഏതായിട്ട് മാറ്ററാണ് അത് നമുക്കിവിടെ അടിച്ചു കൊടുക്കുക. ഫേസ്ബുക്ക് റിലേറ്റഡ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ഹാഷ്ടാഗ് നമുക്ക് എന്തൊക്കെയാണ് ഹാഷ്ടാഗ് വെക്കേണ്ടത് ആ ഹാഷ്ടാഗെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം, ഞാനതൊന്നും ചേർക്കുന്നില്ല, അത് നിങ്ങളുടെ സൗകര്യം പോലെ ചേർക്കുക. ഇപ്പം പിന്നെ വീഡിയോ ലോങ് ആവേണ്ടെന്ന് കരുതിയിട്ട് എല്ലാം സിമ്പിളാക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന്. അതിനുശേഷം അവിടെ എത്രയൊക്കെ ടൈറ്റിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് അതൊക്കെ സെലക്ട് ഓൾ ചെയ്തതിന് ശേഷം കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഡിസ്ക്രിപ്ഷനിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ എന്തൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത് അതെല്ലാം വെക്കുക. വേറെ ഹാഷ്ടാഗ് അതിൻ്റെ കൂടെ ചേർക്കണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമുക്കിവിടെ തമ്പനയിൽ പിന്നെ ഇവിടെ ഇമോജി വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ താഴെ തന്നെ ഈ ഇമോജി, ഇവിടെ ഇമോജി വെച്ചു. ഇവിടെ സോറി, ഇമോജിക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പലതരത്തിലുള്ള ഇമോജി കാണാൻ സാധിക്കും. അത് നിങ്ങളുടെ മാറ്റർ ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഇമോജി അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വരുന്നത് ഞാനിവിടെ പോസിറ്റീവ് എന്നുള്ള ഇമോജി സെലക്ട് ചെയ്ത് എന്നിട്ട് ഇവിടെ സേവ് അടിച്ചു കൊടുത്ത് അതിനുശേഷം ഇവിടെ കാണാൻ സാധിക്കും പിന്നെ ലൊക്കേഷൻ സെലക്ട് ചെയ്യാനുള്ള ഈ ലൊക്കേഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലൊക്കേഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടെ കേരള എന്നുള്ള ലൊക്കേഷൻ അടിച്ചു കൊടുക്കാം. കേരള നമ്മളിത് മലയാളം ലാംഗ്വേജ് അല്ല, കൂടുതലും കേരളത്തിലേക്ക് ചെയ്യുന്നതായിരിക്കും സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് അടിച്ചു കൊടുക്കുക. അത് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് വരുന്നത് അപ്ലോഡ് പിന്നെ തമ്പനയിൽ വെക്കാനുള്ള ഓപ്ഷനാണ്. ഈ തമ്പനയിൽ നമുക്ക് 3 ഓപ്ഷൻസ് ഉണ്ട്. ചൂസ് സജസ്റ്റഡ്, അതായത് ഫേസ്ബുക്ക് സജസ്റ്റ് ചെയ്ത ഈ തമ്പനയിൽ ഓപ്ഷൻ നമുക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് ചൂസ് ഫ്രെയിം.
ഏതെങ്കിലും ഫ്രെയിം നമ്മൾ തന്നെ, അതായത് ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും പാർട്ട് നമ്മൾ തന്നെ സെലക്ട് ചെയ്യൽ. മൂന്നാമത് വരുന്നത് അപ്ലോഡ് ഇമേജ്, അതായത് നമ്മൾ ഏതെങ്കിലും തമ്പനയിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇമേജ് നമ്മൾ സെലക്ട് ചെയ്യൽ. നമ്മൾ ഈ മൂന്നാമത്തെ ഈ അപ്ലോഡ് ഇമേജിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ഇമേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ രണ്ടാമതും വരും അപ്ലോഡ് ഇമേജ് എന്ന്. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഗാലറിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമേജ്, അതായത് പിന്നെ ലോഗോ തമ്പനയിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരുന്നതായിരിക്കും. അതിനുശേഷം താഴെ നമുക്ക് ടാഗ് വെക്കണമെങ്കിൽ ടാഗ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ ഇത് മുകൾ അതിൻ്റെ അടിയിൽ കൊലാബറേറ്റ്, ആരെങ്കിലായിട്ട് കൊലാബറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. അത് ഇത് 100% ആവണം കേട്ടോ, അതും കൂടി നോക്കണം. നിങ്ങൾ ഇതിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് 100% ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കേണ്ടത് ഇവിടെ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇവിടുന്ന് നമുക്ക് നേരെ പിന്നെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. ഇവിടെ പിന്നെ മ്യൂസിക്കിൻ്റെ പല ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടുന്ന് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശേഷം നമുക്ക് ഇത് കോപ്പി റൈറ്റ് ഒന്നല്ലാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കോപ്പി റൈറ്റ് ചെക്കിൻ്റെ അടുത്ത് copyright content was not detected in your video, അതായത് നമ്മളെ വീഡിയോസിൽ കോപ്പി റൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒന്നുമില്ല. അപ്പം അത് അവിടെ ടിക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് നമുക്കിപ്പോൾ അതിലേക്ക് അപ്ലോഡ് ചെയ്യാം. പിന്നെ ആഡ് ടു പ്ലേലിസ്റ്റ്, നമ്മൾ ഏതെങ്കിലും പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂടെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്ലേലിസ്റ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഷെയർ ടു ഗ്രൂപ്പ്, ഈ ഷെയർ ടു ഗ്രൂപ്പിൽ നമുക്ക് ഈ മാർക്ക് ഇങ്ങോട്ടേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ അത് കൂടാതെ തന്നെ ഇതൊന്നും നിങ്ങൾ തൊടാൻ നിൽക്കണ്ട. ഈ ക്ലോസ്ഡ് ക്യാപ്ഷന്, അതുപോലെ തന്നെ show in feed, show on watch, allow embedding, ഇതൊന്നും തൊടാൻ നിൽക്കണ്ട. ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ അവിടെ ഈ ലാസ്റ്റിലുള്ള ഓപ്ഷൻസും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതൊന്നും തൊടണ്ട. പിന്നെ ട്രാക്കിങ്, പിന്നെ raise money, allow other pages or post, അപ്പോൾ ഈ ഓപ്ഷൻസ് എല്ലാം അങ്ങനെ തന്നെ കിടക്കട്ടെ, അതൊന്നും അതിലേക്ക് കൈയിടേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ താഴെ പബ്ലിക്കാണ് നോക്കണം, പബ്ലിക്കിൽ തന്നെ ആയിരിക്കണം നിൽക്കേണ്ടത്. അതിന് ശേഷമാണ് ഇവിടെ നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. ഓക്കെ, ഷെയർ ചെയ്യേണ്ട ഓപ്ഷനാണ് ഇവിടെ. പിന്നെ നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കണമെങ്കിൽ ഇവിടെ ഷെഡ്യൂൾ എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. മുകളിൽ ഷെഡ്യൂൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഷെയർ now എന്നുള്ള ഓപ്ഷൻ ഇവിടെയും ഉണ്ട്. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ സേവ് ചെയ്ത് ഡ്രാഫ്റ്റ് ആക്കി വെക്കണമെന്നില്ല, അങ്ങനെ ഉള്ള ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെക്കുന്ന ആ ടൈമിന് അത് ഷെയർ ആവുന്നതായിരിക്കും. ഷെയർ ആക്കി കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ തന്നെ ഷെയർ ആവുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ലോങ് വീഡിയോ നമ്മൾ ഫേസ്ബുക്കിൽ ക്രോമിൽ കൂടി ചെയ്യേണ്ടത്. ക്രോമിൽ കൂടി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി സെറ്റിങ്സും കാര്യങ്ങളും തമ്പനയിലൊക്കെ വെക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. മറ്റുള്ള നോർമൽ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവുന്നതായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, അതായത് മനസ്സിലായി എന്ന് കരുതുന്നു. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.